വരാനിരിക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയതായി പരാതി. ഒരേ വീട്ടിൽ തന്നെ താമസിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വ്യത്യസ്ത വാർഡുകളിലാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിചിത്രമായ രേഖപ്പെടുത്തൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്നും പരാതിയുണ്ട്. പെരിന്തൽമണ്ണ നഗരസഭയിലെ ഒന്നാം വാർഡായ ചീരട്ടമണ്ണയിലെ പള്ളിയാലത്തൊടി വീട്ടിലാണ് സീരിയൽ നടനായ മുഹമ്മദ് ഇക്ബാലും കുടുംബവും താമസിക്കുന്നത്. ഇദ്ദേഹത്തോടൊപ്പം ഭാര്യ സാഫിറ ഇക്ബാലും മകൻ ഷാമിൽ ഇക്ബാലും ഇതേ വീട്ടിലാണ് താമസിക്കുന്നത്. എന്നാൽ വോട്ടർ പട്ടികയിൽ പ്രകാരം ഈ വീട്ടിൽ സാഫിറ ഇക്ബാലിന് മാത്രമാണ് ഒന്നാം വാർഡിൽ വോട്ടുള്ളത്. മുഹമ്മദ് ഇക്ബാലിന്റെയും മകൻ ഷാമിൽ ഇക്ബാലിന്റെയും വോട്ട് തൊട്ടടുത്ത നാലാം വാർഡായ മാനത്തുമംഗലത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് കുടുംബാംഗങ്ങൾ. ഈ ക്രമക്കേട് സംബന്ധിച്ച് നേരത്തെ അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മാറ്റങ്ങളൊന്നും വരുത്തിയില്ലെന്ന് മുഹമ്മദ് ഇക്ബാൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കുടുംബത്തിലെ മൂന്ന് പേർക്ക് വോട്ട് ചെയ്യണമെങ്കിൽ രണ്ട് വാർഡുകളിലെ ബൂത്തുകളിൽ പോകേണ്ട അവസ്ഥയാണ്. കൂടാതെ വ്യാപക കള്ളവോട്ടുകൾക്ക് വഴിയൊരുക്കി കോർപ്പറേഷനിലെ മിക്ക വാർഡിലും വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകളുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രാഥമിക പരിശോധനയിൽ വഞ്ചിയൂർ വാർഡിൽ മാത്രം നാനൂറോളം പേരുടെ ഇരട്ട വോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് തിരുവനന്തപുരം വഞ്ചിയൂരിൽ ഇക്കാര്യം സംഭവിച്ചതായി വെളിപ്പെടുത്തിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മറ്റു വാർഡുകളിലെ വോട്ടർമാരെ വഞ്ചിയൂരിലെ പട്ടികയിൽ ഉൾപ്പെടുത്തിയും ഒരേ വോട്ടർമാരെ പല മേൽവിലാസങ്ങളിൽ പല ബൂത്തുകളിലായി ഉൾപ്പെടുത്തിയതുമാണ് ക്രമക്കേട്. ശ്രീകണ്ഠേശ്വരം വാർഡിലെ നാലാം ബൂത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ക്രമനമ്പറുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ദമ്പതികളെ വഞ്ചിയൂർ വാർഡിലെ രണ്ടാം ബൂത്തിൽ പതിനൊന്ന്, ഇരുപത്തിനാല് ക്രമനമ്പറുകളിൽ ചേർത്തിട്ടുണ്ട്. ചാല വാർഡിലെ കരിമഠം കോളനിയിൽ താമസിക്കുന്ന വോട്ടറെ വഞ്ചിയൂരിൽ മൂന്നാം ബൂത്തിൽ എട്ടാമതായി ചേർത്തു. ഇത്തരത്തിൽ വഞ്ചിയൂരിലെ ആറ് ബൂത്തുകളിലായി മുന്നൂറോളം ഇരട്ട വോട്ടുകൾ സ്ഥിരീകരിച്ചെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒരു വാർഡിനുള്ളിൽ തന്നെ ഒന്നിലേറെ വോട്ടുള്ളവരുമുണ്ട്. I A S ഉദ്യോഗസ്ഥയുടെ വഞ്ചിയൂരിലെ വീട്ടിൽ നമ്പറിൽ നാല് വോട്ടർമാരെയാണ് അധികം ചേർത്തത്. ഇവർക്ക് ഈ വീടുമായി ബന്ധമില്ല. ഒൻപത് വോട്ടുകളാണ് ഇവിടെ അനധികൃതമായി ചേർത്തിട്ടുള്ളത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് വോട്ടിനാണ് വഞ്ചിയൂരിൽ സി പി എം സ്ഥാനാർത്ഥി ജയിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ വിജയം ഒരു വോട്ടിനായിരുന്നു. കള്ളവോട്ട്, ഇരട്ട വോട്ട് പട്ടിക ഉൾപ്പെടെ കളക്ടർക്കും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും കോൺഗ്രസും ബി ജെ പിയും പരാതി നൽകിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.